Praise the Lord, Ave Maria. എൻ്റെ പേര് ലില്ലി. ഞാൻ താമസിക്കുന്നത് എളമക്കര കല്ലൂരിനടുത്താണ്. ഭർത്താവും ഒരു മകനും മകൻ്റെ വിവാഹം കഴിച്ച മോളുമാണ് ഞങ്ങൾ താമസം. പിന്നെ എനിക്ക് മാതാവിനെ കുറിച്ച് പറയാനാണെങ്കിൽ 1982 മാർച്ച് മാസം തുടങ്ങിയാണ് ഞാൻ ഇവിടെ വരാൻ തുടങ്ങിയത്. ഇപ്പൊ I think 43 years കഴിഞ്ഞു. മാതാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ദിവസമൊന്നും പോരാ, അത്രമാത്രം അനുഗ്രഹങ്ങൾ. ഇന്ന് ഞാൻ എന്തായിരിക്കുന്നുവോ അത് മാതാവിന്റെ അനുഗ്രഹം തന്നെയാണ്. മാതാവിന്റെ കൈ പിടിച്ചാൽ ഈശോയിലേക്ക് അടുക്കാൻ ഒട്ടും താമസമില്ല. ഈശോയിലേക്കുള്ള വഴി മാതാവ് തന്നെയാണ്. എന്ത് അനുഗ്രഹം വേണമെങ്കിലും മാതാവ് നമുക്ക് ചെയ്തു തരും. എനിക്കൊരു ചെറിയ വിഷമം വന്നാൽ അപ്പൊ ഞാൻ മാതാവേ എന്ന് വേണ്ട, ഒരു തലമുടി കൊഴിഞ്ഞാൽ പോലും ഞാൻ പറയും, അമ്മ എന്റെ മുടി കൊഴിയണല്ലോ എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് അതിനൊരു പരിഹാരമായി എന്ന് തീരുമാനിച്ചാൽ മതി. അതുപോലെ അങ്ങനെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ. തടസ്സങ്ങൾ വരുമ്പോൾ ഞാൻ മാതാവിന്റെ ഈ പള്ളിയിൽ ഞാൻ മുടങ്ങാതെ വരും. ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ ശനിയാഴ്ചത്തെ നൊവേന മുടക്കാറില്ല. അത് ജോലിക്ക് പോയിരുന്ന കാലത്താണെങ്കിലും ഞാൻ 7 മണിക്കത്തെ കുർബാന, അതിനുശേഷം നൊവേന, അതൊക്കെ കഴിഞ്ഞിട്ട് ഓഫീസിൽ പോയൊരു ചിട്ടയായിരുന്നു എൻ്റെ. പിന്നെ ഇപ്പൊ റിട്ടയർ ആയപ്പോഴും ഞാൻ ഒരു ശനിയാഴ്ച പോലും മുടക്കാറില്ല. അത്രമാത്രം മാതാവ് എൻ്റെ ശക്തിയും ബലവുമാണ്. അതിലൂടെ നേടിയത് എനിക്ക് എന്തെങ്കിലും ഇന്ന് ഞാൻ എന്തായിരിക്കുന്നു അത് മാതാവിന്റെ അനുഗ്രഹവും കൃപയും മധ്യസ്ഥ ശക്തിയുമാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈശോയിലേക്ക് അടുക്കാൻ മാതാവിന്റെ കൈ പിടിക്കുക. മാതാവ് ഈശോയിലേക്ക് നമ്മൾ അടുപ്പിക്കും. പിന്നെ എനിക്ക് പറയാനാണെങ്കിൽ 2008 എൻ്റെ ഹസ്ബൻഡിന് വലിയൊരു ഓപ്പറേഷൻ നടന്നു. അത് 2 ഹിപ്പും ഹിപ്പ് ജോയിന്റ് ഒരെണ്ണം മാറ്റി വെച്ചു, ഒരെണ്ണം ലെഫ്റ്റ് സൈഡിലെ ഹിപ്പിന്റെ കേടായ ഭാഗങ്ങൾ നന്നാക്കി. അത് ഒരുമിച്ച് ഹോസ്പിറ്റലിൽ പോയി ആ ഓപ്പറേഷൻ വലിയൊരു ഓപ്പറേഷൻ ആയിരുന്നു. പക്ഷെ അത് ഭയങ്കര വിജയകരമായി പൂർത്തിയായി. ഞാൻ ഇവിടെ വന്ന് ഒക്ടോബർ 31-ാം തീയതി കൊന്തമാസം അവസാനിക്കുന്ന ദിവസം ഇവിടെ വന്നത് മാതാവിനെ കണ്ടിട്ട് ആ ഹോസ്പിറ്റലിൽ പോയത്. നവംബർ 1 ഓപ്പറേഷൻ കഴിഞ്ഞു. ഇപ്പൊ 16 വർഷം കഴിഞ്ഞു, എനിക്ക് തോന്നുന്നു 16 വർഷമായി. ഒരു കുഴപ്പമില്ലാതെ മാതാവ് നടത്തുന്നു എൻ്റെ ജീവിത പങ്കാളിയെ. അപ്പൊ എല്ലാത്തിനും മാതാവാണ് എൻ്റെ ശക്തി. എന്ത് കാര്യത്തിനും ഞാൻ മാതാവിനാണ് ആദ്യം ആശ്രയിക്കുക. പിന്നെ കുഞ്ഞുനാളിലെ തുടങ്ങി മാതാവിനോടുള്ള ഒരു ഭക്തിയായത് കുഞ്ഞുനാളിൽ എൻ്റെ മാതാപിതാക്കളൊക്കെ മാതാവിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് ഞങ്ങളും അങ്ങനെ തന്നെ വളർന്നു വന്നത്. പിന്നെ എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ജപമാല കെട്ടാനുള്ള ഒരു അനുഗ്രഹം. അതാരും പറഞ്ഞു തന്നതല്ല, ഞാൻ തനിയെ ചെയ്തതാണ്. വെറുതെ രൂപത്തിൽ നോക്കിയപ്പോ എൻ്റെ കയ്യിൽ ഇരുന്ന് വെച്ചൊരു മാല എടുത്ത് ഞാൻ കെട്ടി നോക്കി. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് 5000-ൽ മേലെ 53 മണി ജപമാല കെട്ടി. ഇപ്പോഴും എൻ്റെ ബാഗിൽ എന്നും കയ്യിലുണ്ടാവും മാല. ആരൊക്കെ കണ്ടാലും ഞാൻ കൊടുക്കും. എനിക്കതാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ സമ്പൂർണ്ണ ജപമാല, 200 മണി ജപമാല, അത് ഒത്തിരി കെട്ടി. എത്രയെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷെ എല്ലാ പള്ളികളിലും എൻ്റെ മാല ഉണ്ടാവും. ഈ പള്ളിയിൽ മാതാവിന്റെ രൂപത്തിൽ ഒരു വെള്ള മാല ഇട്ടിട്ടുണ്ട്, 200 മണി ജപം. പിന്നെ ഒരു 1000 മണി അഖണ്ഡ ജപമാല, അതൊരു 4 എണ്ണം കെട്ടി. ഇതൊക്കെ അമ്മ എന്നെ കൈപിടിച്ച് നടത്തി. 1000 മണിയൊക്കെ എനിക്ക് എങ്ങനെ കെട്ടി നിന്ന് ഓർക്കുമ്പോ എനിക്ക് അതിശയാ. ഞാനത് തുടങ്ങുമ്പോ പറയാം, അമ്മ ഒരറ്റത്ത് പിടിച്ചോളണേട്ടാന്ന് പറയും. ഒറ്റ നൂലില് 1.5 ദിവസം കൊണ്ട് ഞാൻ ഈ 1000 മണി, 1000 മണി എന്ന വലിയ മണി മാത്രം 1000, അതിന്റെ ഇടയിൽ നമ്മളിടുന്ന ഈ ഷുഗർ സീഡ്സ് ഇതൊക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ എല്ലാം ഇട്ടിട്ടാണ്. അപ്പൊ ഒത്തിരി വരും മുത്തിന്റെ കണക്ക് പറഞ്ഞ അത്രയും ജപമാല കെട്ടാനൊക്കെ തോന്നി. ഇതൊന്നും എന്റെ മിടുക്കോ സാമർഥ്യമല്ല, എനിക്ക് ഒരു യോഗ്യതയില്ല. എങ്കിലും ഞാൻ വിശ്വസിക്കുന്നു മാതാവിനോട് ചേർന്ന് നടന്നുകൊണ്ടാണ് ഇന്നും ഇപ്പൊ റിട്ടയർ ആയിട്ട് 5 വർഷമാണോ ഇന്നും ഞാൻ നടക്കുന്നു. മാരകമായ രോഗങ്ങളൊന്നും ഇല്ല, ചെറിയ ചെറിയ സഹനങ്ങളൊക്കെ ഉണ്ടല്ലോ, എങ്കിലും അത് മാതാവിനെ സമർപ്പിച്ച് സന്തോഷത്തോടെ ഞാൻ പോണത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും തമ്പുരാനിൽ നിന്ന് കിട്ടണമെങ്കിൽ മാതാവിന്റെ കൈ തന്നെ പിടിക്കുക. മാതാവ് ഈശോയിൽ നിന്നും വാങ്ങിച്ചു തരും. കുറവ് നിറവാക്കാൻ മാതാവിന് ഇന്നും കഴിയും.
എൻ്റെ വിശ്വാസമാണ്. ജപമാല അവനെന്നും ക്യാരി ചെയ്യുന്ന ഒരു മോളാണ്. അപ്പൊ എല്ലാത്തിനും ഞാൻ മാതാവിനാണ് നന്ദി പറയണം. മാതാവിലൂടെ ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. മാതാവിന്റെ നാമം മഹത്വപ്പെട്ടെ. Ave Maria. Praise the Lord. Hallelujah.